നോമ്പ് സമയമല്ലേ, നല്ല പച്ചക്കറി മീൽസിന്റെ വീഡിയോസ് കൂടി ഇടൂ എന്നുള്ള ഫ്രണ്ട്സിന്റെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. പർപ്പിൾ കെയിലും പരിപ്പും കൂടിയാണ് ഇന്ന് കറി വെക്കുന്നത്. കെയിലിൽ എല്ലാ ഗ്രീൻ ലീഫി വെജിറ്റബിൾസിന്റെ എല്ലാ ഗുണങ്ങളും ഉണ്ട്, കൂടാതെ നിറയെ പ്രോട്ടീനും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് കീറ്റോ ഡയറ്റിൽ കെയിൽ ഒരു പ്രധാന ഫുഡാണ്. കണ്ടോ, നമുക്കിവിടെ പർപ്പിൾ കെയിലും ഗ്രീൻ കെയിലും ഉണ്ട് കേട്ടോ. കെയിലിന് വലിയൊരു പുഴുശല്യം ഒന്നും ഇല്ലെങ്കിലും ഇതിനകവും പുറവും പൈപ്പിന് താഴെ വെച്ച് നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കണം കേട്ടോ. ഞാൻ തീരെ പൊടി പൊടിയായിട്ട് അറിയാറില്ല. അധികം മൂക്കാത്ത തണ്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇവിടെ മുയലുള്ളതുകൊണ്ട് ഞാനത് യൂസ് ചെയ്യുന്നില്ല. കുറച്ച് പരിപ്പ്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, മൂന്നാല് ചതച്ച വെളുത്തുള്ളിയും ചേർത്ത് കുക്കർ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ചൂടായ പാനിൽ വെളിച്ചെണ്ണയും സവോളയും കുറച്ച് ഉപ്പും ചേർക്കാം. സവാള നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് കെയില് ചേർക്കാം. സാധാരണ ചീരക്കാലും കെയിലിന് ഇച്ചിരി വേവ് കൂടുതലുണ്ട്. അതുകൊണ്ട് ഇത് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. പർപ്പിൾ കെയിൽ വേകുന്നതിനനുസരിച്ച് അതിന്റെ പർപ്പിൾ കളർ നഷ്ടപ്പെടും കേട്ടോ. കളർ നഷ്ടപ്പെടേണ്ടെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ആവി കയറ്റിയെടുത്താൽ മതി. ഇവിടെ ഇച്ചിരി കുക്ക് ചെയ്യുന്നതാണ് ഇഷ്ടം. ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർക്കാം. പരിപ്പ് വെന്ത് ഉടയേണ്ട ആവശ്യമില്ല, നന്നായിട്ട് കുക്കായാൽ മതി. ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് കൂടെ ചേർത്ത് നന്നായി ഇളക്കി കുറച്ചുകൂടി ഒന്ന് കുക്ക് ചെയ്ത് വാങ്ങാം. നിങ്ങൾക്കിതിൽ മുളകോ വേറെന്തെങ്കിലും പച്ചക്കറികളോ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. ഇവിടെ കുട്ടികൾക്ക് വളരെ ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇതിൽ എരിവ് ആഡ് ചെയ്യാറില്ല. എന്നാലും നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയണേ.